റാ എഴുത്, റാ എഴുതിക്കോ. താഴോട്ട് താഴോട്ട് റാ എഴുത്. അവിടെ അല്ല റാ എഴുതണ്ടേ, ഇവിടെ ഇവിടെ. പകടി കുത്തി വരയ്ക്കാടി. റാ റാ താഴോട്ട് എഴുത്. എഴുതടി. Very good. ആ പടം വരയ്ക്കുന്നു. ഏ, അങ്ങനെ പടം വരയ്ക്കുവാന്നോ? റാ എഴുത്. ഉം. എഴുതടി റാ. അറിയാവോ എഴുതാൻ? ഉം. റാ എഴുതിയിട്ട് കുത്തി വരയ്ക്കുന്നോ? അങ്ങനെ ആരാ ആരാ പഠിപ്പിച്ചേ അങ്ങനെ? ഉമ്മിയാന്നോ പഠിപ്പിച്ചേ അങ്ങനെ? അതിന് റാ എഴുതിയേ നോക്കട്ടെ. ഉം. നല്ലതായിട്ട് റാ എഴുത് മോനെ, കുത്തി വരയ്ക്കാതെ. എന്നാൽ ഞാൻ മുട്ടായി വാങ്ങിച്ചു തരത്തില്ല. റാ എഴുതാമെങ്കിൽ ആണ്ടാ ഫ്രിഡ്ജിനകത്തിരിക്കുന്ന ഐസ്ക്രീം എടുത്ത് തരാം. ഉം, ഒരു റാ എഴുത്. ഇവിടെ എഴുതറാ. ആ മിടുക്കിയാന്നോ നോക്കട്ടെ. ആ മിടുക്കിയാന്ന് നോക്കട്ടെ. ഇവിടെ ഒന്ന് എഴുതി, റാ എന്ന് എഴുതി. ആ ഉം, ഉം, ഇവിടെ എഴുതി, ഇവിടെ കുത്തിട്ടിട്ടെന്ന് എഴുതി. ആ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.